ചോദിക്കാം ചോദിക്കാം.
ആ ശരി. അണ്ണാ, ഇപ്പോ ഇന്ന് താങ്കളുടെ സുഹൃത്തായിരുന്നല്ലോ ചെകുത്താൻ. അപ്പൊ ചെകുത്താനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ആദ്യമേ പറഞ്ഞ ചെകുത്താൻ ഒരു 10 വർഷമായി ലാലേട്ടനെ ഇങ്ങനെ വിമർശിക്കാൻ തുടങ്ങിയിട്ട്. ഒരു വർഷമാവും ഞാൻ പുള്ളിയോട് പറഞ്ഞ കുറച്ച് കൂടിപ്പോയി. അവര് ലാലേട്ടൻ ഒരുപാട് ടോളറേറ്റ് ചെയ്തു. പിന്നെ ചെകുത്താൻ നിങ്ങൾ പറഞ്ഞ പോലെ അത്ര മോശം മനുഷ്യനൊന്നല്ല. ആൾക്ക് പലരുടെ വിചാരം പുള്ളി ഭയങ്കര ദുഷ്ടൻ അങ്ങനെയൊന്നല്ലായിരിക്കും പറഞ്ഞത്. ഒരു ആവശ്യം വന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. പക്ഷെ കുറച്ച് കൂടിപ്പോയി ലാലേട്ടൻ. ഞാൻ പുള്ളി പറയുകയും ചെയ്താണ്, എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തതാണ്. 10 വർഷമായി ഇത് തുടങ്ങിയിട്ട്. അത് എന്ത് പറയണം,
ഈ ലാലേട്ടൻ ഇത്ര വർഷം ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ അമ്മ സംഘടനയാണ് അദ്ദേഹത്തിനെതിരെ.
അമ്മ ശകലം സിദ്ദിഖാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോ എന്താണ് ഈ അഭിപ്രായ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യുന്ന കുഴപ്പമാണ്. ആവശ്യക്കാർ അത് സിദ്ദിഖ് പറഞ്ഞാൽ ശരിയാ, ലിബേർട്ടി റെഗുലേറ്റർ ഫ്രീഡം എന്ന് പറഞ്ഞില്ലേ, ലിബേർട്ടി എന്ന് പറഞ്ഞാൽ അതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യാണ് പറഞ്ഞ ആൾക്കാർ.
ഇത് പക്ഷേ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള അഭിപ്രായമല്ലേ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ എത്രത്തോളം താത്തി കിട്ടാമോ അതുപോലെ ഉള്ള രീതിയിലല്ലേ പറയുന്നത്. 10 വർഷമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ 10 വർഷമായിട്ട് സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഇരിക്കണല്ലേ. അപ്പോൾ താങ്കളുടെ ഒരു സുഹൃത്തെന്ന നിലയിൽ
പക്ഷെ നിങ്ങൾ പറയുന്ന പോലെയല്ല പുള്ളി അങ്ങനെ ഒരാളുടെ ആവശ്യമില്ല വന്നതിനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. നല്ല മനുഷ്യനൊക്കെയാണ്. പക്ഷെ ഇത് ലാലേട്ടൻ കുറച്ച് കുറച്ച് കൂടിപ്പോയി.
ഇല്ല, ശ്രീ മോഹൻലാലിനെതിരെ ആയതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹമാണല്ലോ ഒരു ഇത്രയും കാലങ്ങളായിട്ട് ക്ഷമിച്ചിട്ടത്. അപ്പോൾ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഒരു വലിയൊരു നടപടി അദ്ദേഹം സ്വീകരിക്കേണ്ടി വരില്ലായിരുന്നു.
ലാലേട്ടൻ അങ്ങനെ ഒരു കാര്യം അങ്ങനെ അങ്ങനെ ആർക്കെതിരും കൊടുക്കാത്തതാണ്. ഇത് എന്ത് ചെയ്യണം, വെറുതെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ്.
ഈ അടുത്ത ദിവസങ്ങളെങ്ങാൻ ചെകുത്താൻ വിളിക്കുന്ന എന്തെങ്കിലും കാര്യം സംസാരിച്ചിരുന്നു?
ഞാൻ വിളിച്ചു കുറച്ചാളെ ഇപ്പൊ തിരുവല്ലയിലെ അറസ്റ്റ് ചെയ്തതാണ്. പുള്ളി മൊഴി കൊടുക്കാൻ പോയതാണ്.
ഓക്കെ.
ബലമായിട്ട് പിടിച്ചാണോ?
അല്ല, പുള്ളി അവിടെ പോയി സ്വന്തമായിട്ട് മൊഴി കൊടുക്കാൻ പോയതാണ്. മൊഴി കൊടുക്കാൻ പോയപ്പോ പിടിച്ചതാണ്.
ഉം.
mohanlal ഫാൻസുകാർ ഭയങ്കര ആഘോഷിക്കലായിരിക്കും. എന്ത് ചെയ്യാനാ, ഇത് കുറച്ച് ഒരു പരിധി വിട്ടു പോയി. അത് ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം ഒരു യൂണിഫോമിൽ എത്തിയപ്പോഴാണ് അത്രയും അപമാനിക്കുന്ന തരത്തിലുള്ളൊരു സംസാരം ഉണ്ടായത്. അതും കുറച്ച് ഒരു സൈന്യത്തിനെ, ഇന്ത്യയുടെ ഏറ്റവും ഒരു അധികാരം എല്ലാത്തിനും നമുക്കെല്ലാം ഏത് വിഷയത്തിലും ഓടിയെത്തുന്നൊരു അതിനെ അപമാനിക്കുന്ന തരത്തിലല്ലേ ശരിക്കും?
എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ, ഓരോ ഇന്ത്യയിലെ പുള്ളി പറഞ്ഞത് ശരിയാണ്. ലിബർട്ടി റെഗുലേറ്റർ ഫ്രീഡം ആണ്, ഫ്രീഡം അല്ല, റെഗുലേറ്റർ ഫ്രീഡം ആണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ചെറിയ മിസ്യൂസ് ചെയ്യപ്പെട്ടു.
അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വ്യക്തിഹത്യയല്ലല്ലോ.
അഭിപ്രായ സ്വാതന്ത്ര്യം പറയുമ്പോൾ നമുക്ക് എന്തും പറയാൻ പറ്റില്ല.
അത് എന്ത് ചെയ്യാന്ന്,
അപ്പൊ
എന്തായാലും ഒരു എന്താ പറയാ അതിനെക്കുറിച്ച്. എന്റെ സുഹൃത്താണ്, വിഷമമുണ്ട്. എന്ത് ചെയ്യാനാ,
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഒരു
എന്ത് ചെയ്യാനാ, നമ്മളെന്ത് ചെയ്യാനാ?
ഇനിയെങ്കിലും അദ്ദേഹത്തിന് മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്കറിയില്ല. പുള്ളി അങ്ങനെ don't care person ആണ്. ആരും പറഞ്ഞാലും പുള്ളി കേൾക്കുകയൊന്നുമില്ല. പുള്ളിക്ക് തോന്നിയാലേ പുള്ളി ചെയ്യുള്ളൂ. കുറച്ചുകൂടി പോയാ എനിക്കും തോന്നിയിട്ടുണ്ട്. കുറെ വർഷങ്ങളായി, ഒരു 10 വർഷമായി തുടങ്ങിയിട്ട്. എന്തായാലും പിന്നെ ഈ മീഡിയക്കാർ പല ആൾക്കാരും പല ന്യൂസും വളച്ചൊടിക്കുന്നുണ്ട് റീച്ച് കിട്ടാൻ വേണ്ടിയല്ല. അതിനൊരു റെഗുലേഷൻ ആയിരിക്കാം. എന്തായാലും അമ്മ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേസ്, സംഭവം സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
ഈ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് സിദ്ദിഖ് വന്നതിന് ശേഷം ഇതുപോലെയുള്ള കുറേ കേസുകളും അങ്ങനെയുള്ള നിരുത്തരവാദപരമായ പല പരാമർശങ്ങൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇറങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അല്ല, ഇങ്ങനെ കുറച്ച് റെഗുലേറ്റ് ചെയ്യുന്ന നല്ലതാണ്. കാരണം ആൾക്കാർക്ക് എന്തും പറയാൻ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കാൻ പറയാൻ പാടില്ല. അങ്ങനെ ഒരു ലിമിറ്റ് വേണമല്ലോ എല്ലാത്തിനും. എന്തായാലും ഇവിടെ എന്തു പറയാനാണ്, ഒരു ആസ് എ സുഹൃത്ത് നല്ല വിഷമമുണ്ട് എനിക്ക്.
ആരെങ്കിലും വിളിച്ചിരുന്നോ അതോ മാധ്യമങ്ങൾ വഴിയാണ് ഇതറിഞ്ഞത്?
മാധ്യമങ്ങൾ വഴി അറിഞ്ഞു. പക്ഷെ ബേസിക്കലി പുള്ളി ഒരു അങ്ങനെ നിങ്ങൾ പറയണല്ലോ, ഇപ്പോൾ ഫാൻസായാലും വേഗം പുള്ളി അങ്ങനെ മോശം മനുഷ്യനാണ്, അങ്ങനെയൊന്നല്ല. ഒരു ആവശ്യം വന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. നല്ലൊരു മനുഷ്യൻ തന്നെയാണ് പുള്ളി. അത് അടുത്ത ഇടപഴകുന്നവർക്കേ മനസ്സിലാവും. പക്ഷെ ഇത് കുറച്ച് കൂടിപ്പോയി. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞു.
അല്ല, ഇത് വർഷങ്ങളായിട്ട് മോഹൻലാലിനെ അദ്ദേഹം അധിക്ഷേപിക്കുന്നുണ്ടല്ലോ പല രീതിയിൽ പല.
ശരിക്കും പറഞ്ഞാൽ പുള്ളി ബേസിക്കലി mohanlal ഫാനായിരുന്നു. പണ്ടത്തെ mohanlal ഫാനായി. പുള്ളി ഫാൻസുകാരായിട്ടാണ് ഉടക്കിയത്. ഫാൻസുകാരാണ് ഉടക്കിയിട്ട് പ്രശ്നമായി. ഒരു കാലത്ത് mohanlal വലിയ ഫാനായിരുന്നു chekuthan. ഈ പേര് chekuthan തന്നെ ഈ എന്താണ് പേര്, aaduthoma ഇല്ലേ spadikam, അതിനടുത്താണ് mohanlal വലിയ ഫാനായിരുന്നു. പിന്നെ എന്തോ ഒരു കാര്യം mohanlal എന്ത് പറഞ്ഞ് വിമർശിച്ചപ്പോൾ ഫാൻസുകാർ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങിയത്. അങ്ങനെ പലർക്കെതിരെയും പറഞ്ഞിട്ടുണ്ട് പുള്ളി. അഭിപ്രായ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെട്ടിരിക്കുകയാണ്. ഇതിപ്പോ എല്ലാവർക്കും ഒരു വാർണിംഗ് ആണ്. എല്ലാ മീഡിയക്കാർക്കും വ്യക്തിപരമായിട്ട് എല്ലാവർക്കും ഒരു വാർണിംഗ് ആണ്. കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ആലോചിക്കണം. എന്നാൽ ലൈവിൽ പോയിട്ട് ഭയങ്കരമായിട്ട് കുറച്ച് മോശമായി പോയി. mohanlal ഇതാണല്ലോ, ലെഫ്റ്റനന്റ് കേണലാണല്ലോ, ആർമിയുടെ ഭാഗമാണല്ലോ. സൂക്ഷിച്ച് പറയണമായിരുന്നു. എന്തായാലും ശരിയാണ്. ഇനി ഇത് എല്ലാവർക്കും ഒരു വാർണിംഗ് ആണ്. എല്ലാവരും സൂക്ഷിക്കുക. ഒരു ഭയങ്കര ഒരു പരിധിക്ക് അപ്പുറത്തായി പോയി.
ഓക്കെ.